ശബരിമല സന്നിധാനത്തെത്തിയ ചലച്ചിത്ര നടൻ ജയറാമിന്റെ വാക്കുകളിലൂടെ.
നമസ്കാരം. ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ആ, ശബരിമല ദർശനം എന്ന് പറയുന്നത് അതൊരു സംസ്കാരമാണ്. തലമുറകൾ താണ്ടി താണ്ടി വരുന്ന ഒരു ആ, സംസ്കാരമാണ്. ആ, എൻ്റെ മുത്തശ്ശിക്കഥ പോലെ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ കുട്ടിക്കാലത്ത് പറഞ്ഞു തന്നിട്ടുള്ള കഥകൾ കേട്ടാണ് ഞാൻ ശബരിമലയെക്കുറിച്ച് അറിഞ്ഞ് വളരുന്നത്. അങ്ങനെ ഏകദേശം ഒരു അൻപത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അച്ഛൻ്റെ കൂടെ തന്നെയാണ് ആദ്യ ശബരിമല യാത്രയുണ്ടായത്. അന്ന് എൻ്റെ ഏഹ്, സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചതല്ല ഈ പമ്പയിലെ ഈ ഈ- ഈ മണൽപ്പരപ്പിലൂടെ നടക്കുമ്പോൾ പിൽക്കാലത്തൊരു അൻപത് വർഷത്തിന് ശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ എഴുപത്തിയഞ്ച് വയസ്സ് ആഘോഷിക്കുന്ന സമയത്ത് അവിടെ ഒരു മുഖ്യാതിഥിയായ ഒരു വേദിയിൽ ഇരിക്കാൻ സാധിക്കുമെന്ന് പറയുന്നത് എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ്. അതെനിക്ക് സാധ്യമാക്കി തന്ന അയ്യപ്പനും പിന്നെ അത് ഏഹ്, എന്നിലേക്ക് എത്തിച്ചു തന്ന ദാ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ശക്തിയും, പ്രശാന്ത് സാർ തൊട്ട് ബാക്കി എല്ലാവരും, ദേവസ്വം ബോർഡ് മെമ്പേഴ്സ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള സി ശശികുമാർ, എല്ലാവരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thank you.